അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങളും കൊണ്ട് കൈ കഴുകിയാലും ഈ പാപക്കറ മാറില്ല. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ഇരട്ടക്കൊലക്കേസിലെ പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ട് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി വി ഷെർസി നടത്തിയ പരാമർശമാണിത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച, സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടടുക്കുന്നു. ആറ്റിങ്ങൽ ആലംകോട് മണ്ണൂർ ഭാഗം തുഷാരത്തിൽ തങ്കപ്പൻ ചെട്ടിയാരുടെ വീട്ടിലേക്ക് ഒരു ചെറുപ്പക്കാരനെത്തി. ആ സമയം ചാത്തമ്പാറയിൽ നിർമ്മിക്കുന്ന പുതിയ വീട് പണി നടക്കുന്ന സ്ഥലത്തായിരുന്നു വൈദ്യുത ബോർഡ് ജീവനക്കാരനായ ലിജേഷും അച്ഛൻ തങ്കപ്പൻ ചെട്ടിയാരും. വീടിൻ്റെ കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ട് ചെട്ടിയാരുടെ ഭാര്യ വിജയമ്മ മകൻ ലിജീഷിൻ്റെ നാലു വയസ്സുകാരിയായ മകൾ സ്വസ്തികയെയും എടുത്ത് വാതിൽ തുറന്നു. അപരിചിതനായ ഒരു ചെറുപ്പക്കാരൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആരാണ്, എന്താണ് കാര്യം എന്ന് വിജയമ്മ ചോദിച്ചു. താൻ കെ എസ് ഇ ബി ജീവനക്കാരനാണെന്നും ലിജേഷിൻ്റെ കൂട്ടുകാരനാണെന്നും വിവാഹത്തിന് ക്ഷണിക്കാൻ വന്നതാണെന്നും അയാൾ മറുപടി പറഞ്ഞു. ലിജീഷിനെ വിളിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ വിജയമ്മ മകന് ഫോൺ ചെയ്തു. കുഞ്ഞിനെയും ഒക്കത്ത് വെച്ച് അകത്തേക്ക് നടന്ന വിജയമ്മയെ ആ ചെറുപ്പക്കാരൻ പെട്ടെന്ന് ബേസ്ബോൾ സ്റ്റിക്ക് കൊണ്ട് അടിച്ചു വീഴ്ത്തി. പിന്നീട് ഒളിപ്പിച്ചു വെച്ചിരുന്ന വെട്ടുകത്തിയെടുത്ത് വിജയമ്മയുടെ കഴുത്തിൽ തുരുതുരാ വെട്ടി. പിന്നീട് ആ പിഞ്ചു കുഞ്ഞിനെയും വെട്ടിക്കൊലപ്പെടുത്തി. ആ കുഞ്ഞിൻ്റെ കഴുത്ത് അറ്റുതൂങ്ങിയ നിലയിലായിരുന്നു. ലിജീഷിൻ്റെ ഭാര്യ അനുശാന്തിയുടെ സഹപ്രവർത്തകനും കാമുകനുമായ നിനോ മാത്യുവായിരുന്നു ആ കൊലയാളി. രണ്ടുപേരുടെയും മരണം ഉറപ്പാക്കിയ നിനോ മാത്യു വിജയമ്മയുടെയും കുഞ്ഞിൻ്റെയും ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കിയ ശേഷം വാതിലിനിടയിൽ മറഞ്ഞു നിന്നു. ഇതൊന്നും അറിയാതെ വീട്ടിലെത്തിയ ലിജീഷ് അകത്തേക്ക് കയറിയപ്പോഴേക്കും മറഞ്ഞു നിന്നിരുന്ന നിനോ മാത്യു അയാളുടെ മുഖത്ത് മുളകുപൊടി എറിഞ്ഞ ശേഷം കഴുത്തു ലക്ഷ്യമാക്കി വെട്ടി. ആദ്യത്തെ വെട്ട് തന്നെ കൈകൊണ്ട് തടുത്ത ലിജീഷ് അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്കോടി. എന്നാൽ ലിജീഷിനെ വിടാതെ പിന്തുടർന്ന നിനോ മാത്യു അയാളെ വെട്ടി വീഴ്ത്തി. പിന്നീട് വീടിനടുത്തുള്ള ഇടവഴിയിലൂടെ ഓടി രക്ഷപ്പെട്ടു. ലിജീഷിന്റെ വീട്ടിൽ നിന്ന് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് ദേശീയപാതയിൽ എത്താമെന്നിരിക്കെ അയാൾ മറ്റൊരു വഴിയിലൂടെയാണ് രക്ഷപ്പെട്ടത്. ഈ വഴികളൊക്കെ അനുശാന്തി കൃത്യമായും വരച്ചും മൊബൈലിൽ ചിത്രീകരിച്ചും കാമുകന് നൽകിയിരുന്നു. വിജയമ്മയുടെ മരുമകളും ലിജീഷിന്റെ ഭാര്യയുമായ അനുശാന്തി ആ സമയം ടെക്നോ പാർക്കിലുള്ള ഓഫീസിലായിരുന്നു. ചോരയൊലിപ്പിച്ചുകൊണ്ട് ഒരാൾ ഓടുന്നത് നാട്ടുകാർ കണ്ടു. തങ്കപ്പൻ ചെട്ടിയാരുടെ വീട്ടിൽ നിന്ന് നിലവിളിയും കേട്ടു. അങ്ങനെ നാട്ടുകാർ ചെട്ടിയാരുടെ വീട്ടിലേക്ക് ഓടിയെത്തി. നാട്ടുകാർ ഓടിക്കൂടി ഫയർഫോഴ്സിന്റെ ആംബുലൻസിൽ വിജയമ്മയെയും സ്വസ്തികയെയും ആറ്റിങ്ങലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അപ്പോഴേക്കും അവർ മരണത്തിന് കീഴടങ്ങിയിരുന്നു. അതേസമയം ഗുരുതരമായി പരിക്കേറ്റ ലിജീഷ് മരണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. വിവരം കാട്ടുതീ പോലെ പടർന്നു. കേട്ടവർ കേട്ടവർ അങ്ങോട്ടേക്ക് ഓടിയെത്തി. പോലീസും പാഞ്ഞെത്തി. അധികം താമസിയാതെ പ്രതി നിനോ മാത്യുവിനെ അയാളുടെ താമസ സ്ഥലത്തു നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. നിനോ മാത്യുവിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് അനുശാന്തിയുടെ പങ്ക് വ്യക്തമായതോടെ അവളെയും അറസ്റ്റ് ചെയ്തു. ടെക്നോ പാർക്കിലെ ഒരു I T സ്ഥാപനത്തിൽ ടീം ലീഡറായിരുന്ന അനുശാന്തി പ്രൊജക്ട് മാനേജരായിരുന്ന നിനോ മാത്യുവുമായി പ്രണയത്തിലായിരുന്നു. ആ പ്രണയം പിന്നീട് വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോയി. അനുശാന്തിയെ എന്നും തൻ്റെ കാറിലാണ് നിനോ മാത്യു ബസ് സ്റ്റോപ്പിൽ നിന്ന് ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. വൈകുന്നേരം അവളെ ബസ് സ്റ്റോപ്പിൽ കാറിൽ കൊണ്ടുവിടുകയും ചെയ്യും. ഇതിനിടെ ഈ പ്രണയം അനുശാന്തിയുടെ ഭർത്താവായ ലിജീഷ് അറിഞ്ഞു. അതിൻ്റെ പേരിൽ വീട്ടിൽ വഴക്കായി. നിനോ മാത്യു അനുശാന്തിക്ക് അയച്ച ചില മെസ്സേജുകളും ലിജീഷ് കണ്ടു. തനിക്കൊപ്പം ജീവിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ കാമുകനോടൊപ്പം പൊയ്ക്കൊള്ളാൻ ലിജീഷ് ഭാര്യയോട് പറഞ്ഞു. എന്നാൽ തനിക്ക് കുടുംബമാണ് വലുതെന്നും നിനോയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാമെന്നും അനുശാന്തി ഭർത്താവിന് ഉറപ്പുകൊടുത്തു. അങ്ങനെയാണെങ്കിൽ ജോലി രാജിവെക്കണമെന്നായി ലിജീഷ്. അവൾ ഇക്കാര്യം കാമുകനായ നിനോ മാത്യുവിനോട് പറഞ്ഞു. ഇരുവർക്കും പരസ്പരം പിരിയാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഒന്നിച്ച് ജീവിക്കുന്നതെങ്ങനെ? അനുശാന്തിക്ക് ഭർത്താവും നാലു വയസ്സുകാരിയായ മകളുമുണ്ട്. അവരെ ഒഴിവാക്കണം. പക്ഷെ അതെങ്ങനെ? അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ നിനോ മാത്യുവും അനുശാന്തിയും കൂടി ലിജീഷിനെയും മകളെയും ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചു. നിനോ മാത്യുവിന് വീട്ടിലെത്താനുള്ള വഴി അടയാളപ്പെടുത്തി നൽകിയതും അനുശാന്തി തന്നെയായിരുന്നു. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞു. പോലീസ് നടത്തിയ പരിശോധനയിൽ നിനോ മാത്യുവിന്റെ ലാപ്ടോപ്പിൽ നിന്ന് അനുശാന്തിയുമായിട്ടുള്ള സ്വകാര്യ രംഗങ്ങളും കണ്ടെടുത്തു. മോഷണത്തിനിടയിൽ നടത്തിയ കൊലപാതകങ്ങളായിരുന്നു വിജയമ്മയുടെയും പേരക്കുട്ടിയുടേതെന്നുമെന്ന് വരുത്തി തീർക്കാനായിരുന്നു മൃതദേഹത്തിൽ നിന്ന് അയാൾ സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. ചിട്ടിപ്പിടിക്കാനെന്ന് പറഞ്ഞാണ് പത്തര മണി കഴിഞ്ഞ് നിനോ മാത്യു ഓഫീസിൽ നിന്നിറങ്ങിയത്. ഓഫീസിൽ നിന്നിറങ്ങി കാറിൽ കഴക്കൂട്ടത്തെത്തിയ അയാൾ വണ്ടി അവിടെ ഒരിടത്ത് പാർക്ക് ചെയ്തു. ശേഷം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നീട് ബസ്സിൽ കയറി ആലങ്കോട്ടെത്തി. അവിടെ നിന്ന് അനുശാന്തി വരച്ചു കാണിച്ച വഴിയിലൂടെ നടന്നെത്തിയാണ് കൊലപാതകങ്ങൾ നടത്തിയത്. കൃത്യം നടത്താനായി രണ്ട് ദിവസം മുമ്പ് വാങ്ങിയ ബേസ്ബോൾ ബാറ്റ് ബാഗിനുള്ളിൽ കൊള്ളുന്ന വിധത്തിൽ അയാൾ മുറിച്ചു ചെറുതാക്കി. പിന്നെ മുളക് പൊടിയും ബ്ലേഡും വെട്ടുകത്തിയും ബിയർ കുപ്പിയും ഒരു ഷർട്ടും ബാഗിനുള്ളിൽ വെച്ചു. കൃത്യം നടത്തുമ്പോൾ ഇയാൾക്ക് ഭാര്യയും നാല് വയസ്സുള്ള, അതായത് ഇയാൾ വെട്ടിക്കൊലപ്പെടുത്തിയ സ്വസ്തിക എന്ന കുഞ്ഞിന്റെ അതേ പ്രായത്തിലുള്ള ഒരു മകളുമുണ്ടായിരുന്നു. അനുശാന്തിയുമായുള്ള അടുപ്പം തുടങ്ങിയതിനു ശേഷം അയാൾ ഭാര്യയുമായി അകൽച്ചയിലായിരുന്നു. അന്ന് ഈ വാർത്ത വലിയ കോളിളക്കമുണ്ടാക്കിയിരുന്നു. കേസന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് വൈകാതെ തന്നെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകം, കൊലപാതക ശ്രമം, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളൊക്കെ സംശയാതീതമായി തെളിയിക്കപ്പെട്ടു. വിചാരണ നടപടികൾ പൂർത്തിയാക്കിയ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നിനോ മാത്യുവിന് വിധിച്ചത് വധശിക്ഷയും അൻപത് ലക്ഷം രൂപ പിഴയുമാണ്. അനുശാന്തിക്കാകട്ടെ ഇരട്ട ജീവപര്യന്തവും അമ്പത് ലക്ഷം രൂപ പിഴയും. സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്ന അനുശാന്തി മാതൃത്വത്തിനാകെ അപമാനമാണെന്ന് വിധി പ്രസ്താവത്തിനിടയിൽ കോടതി പരാമർശിച്ചിരുന്നു. ജയിൽ ജീവിതത്തിനിടയിൽ അനുശാന്തിയുടെ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ഇതോടെ ചികിത്സയ്ക്കായി ജാമ്യം നൽകണമെന്ന അപേക്ഷയുമായി അനുശാന്തി സുപ്രീം കോടതിയെ സമീപിച്ചു. പോലീസിന്റെ മർദ്ദനത്തിലാണ് കാഴ്ച നഷ്ടപ്പെട്ടത് എന്നായിരുന്നു അനുശാന്തിയുടെ വാദം. എന്നാൽ ഈ വാദം കള്ളമാണെന്ന സത്യവാങ്മൂലം നൽകി സംസ്ഥാന സർക്കാർ അനുശാന്തിയുടെ ജാമ്യാപേക്ഷയെ എതിർത്തു. എന്നാൽ കണ്ണിന്റെ ചികിത്സയ്ക്കായി അനുശാന്തിക്ക് സുപ്രീം കോടതി രണ്ടു മാസത്തെ പരോൾ അനുവദിച്ചു. പിന്നീട് ഈ വർഷം ജനുവരിയിലും കണ്ണിന്റെ ചികിത്സയ്ക്കായി അവർക്ക് ജാമ്യം അനുവദിച്ചു. വിചാരണ കോടതി നിനോ മാത്യുവിന് നൽകിയ വധശിക്ഷ ഹൈക്കോടതി ഇരുപത്തിയഞ്ച് വർഷം തടവായി കുറച്ചെങ്കിലും ആ ശിക്ഷ പരോളില്ലാതെ അനുഭവിക്കണമെന്ന് വിധിച്ചു.
ജയിലിൽ കഴിഞ്ഞിരുന്ന അനുശാന്തിയുടെയും നിനോ മാത്യുവിൻ്റെയും സാമൂഹ്യ സാമ്പത്തിക കുടുംബ പശ്ചാത്തലവും മനോനിലയും ക്രിമിനൽ പശ്ചാത്തലവും പീഡനവും അവഗണനയും നേരിട്ടതിനെക്കുറിച്ചും പരിശോധിക്കാൻ ഹൈക്കോടതി ഡൽഹിയിലെ നാഷണൽ ലാ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായ പ്രൊജക്ട് തേർട്ടി നയൻ എ എന്ന ഏജൻസിയെ ചുമതലപ്പെടുത്തി. ഇവരുടെ പഠന റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നിനോ മാത്യുവിന്റെ വധശിക്ഷ ഇരുപത്തിയഞ്ച് വർഷം തടവായി കുറച്ചത്. ചിട്ടി പിടിക്കാനെന്ന് പറഞ്ഞ് ഓഫീസിൽ നിന്നിറങ്ങി കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം ഒന്നും അറിയാതെ തിരിച്ചു പോരാമെന്നായിരുന്നു നിനോ മാത്യുവിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ലിജീഷ് രക്ഷപ്പെടുകയും കൊലയാളിയെ തിരിച്ചറിഞ്ഞതുമാണ് നിനോ മാത്യുവിന് വിനയായത്. പദ്ധതി പൊളിഞ്ഞതോടെ ഓഫീസിലെത്താതെ നിനോ വീട്ടിലേക്ക് പോയി. അവിടെ നിന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ തന്നെ അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള പല തന്ത്രങ്ങളും നിനോ മാത്യു ചെയ്തിരുന്നു. അന്വേഷണം ഒരിക്കലും തങ്ങളിലേക്ക് എത്തില്ലെന്നും എല്ലാവരെയും കൊലപ്പെടുത്തിയതിനു ശേഷം ഒരുമിച്ച് ജീവിക്കാമെന്നുമായിരുന്നു നിനോ മാത്യുവിൻ്റെയും അനുശാന്തിയുടെയും കണക്കുകൂട്ടൽ. ചോദ്യം ചെയ്യുമ്പോഴും തെളിവെടുപ്പ് നടത്തുമ്പോഴും കൂസലില്ലാതെയായിരുന്നു ഇവരുടെ പെരുമാറ്റം. പ്രണയിച്ച് വിവാഹം കഴിച്ച നിനോ മാത്യു അനുശാന്തിയുമായി അടുപ്പത്തിലായതോടെ ഭാര്യയുമായി പിണങ്ങി. നിനോ മാത്യുവിന്റെ വഴിപിഴച്ച പോക്കിൽ മനം നൊന്ത് അയാളുടെ പിതാവ് അയാൾക്കെഴുതിയ ഉപദേശ രൂപത്തിലുള്ള ഒരു കത്തും അന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. ആ ആഘാതത്തിൽ നിന്ന് പതിയെ മുക്തനായ ലിജീഷ് പിന്നീട് മറ്റൊരു വിവാഹം കഴിച്ചു. വർഷങ്ങൾ പതിനൊന്ന് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്നും ആലംകോട് പ്രദേശവാസികൾക്ക് ഈ സംഭവം ഓർക്കുമ്പോൾ ഒരു ഞെട്ടലാണ്. അനുശാന്തിയുടെയും നിനോ മാത്യുവിൻ്റെയും ഒരു പ്രണയമായിരുന്നില്ല. ആൺ ശരീരത്തിനും പെൺ ശരീരത്തിനും പരസ്പരം തോന്നുന്ന ഒരാസക്തി, കാമാസക്തി, അതായിരുന്നു അവർക്കുണ്ടായിരുന്നത്. മാതൃത്വവും മനുഷ്യത്വവുമൊന്നും ആ കാമാസക്തിക്ക് മുന്നിൽ ഒന്നുമായിരുന്നില്ല. ഈ ക്രൂരതയിൽ ആരുമാരും ഒന്നും നേടിയുമില്ല. തൻ്റെ മകളുടെ പ്രായത്തിലുള്ള ഒരു പെൺകുഞ്ഞിൻ്റെ പിഞ്ചു ശരീരത്തിലേക്ക് വെട്ടുകത്തി വീശുമ്പോൾ നിനോ മാത്യു എന്ന നരാധമന്റെ കൈവിറച്ചില്ല. തന്നെ കാത്തിരിക്കുന്ന പൊന്നുമോളുടെ ജീവനെടുക്കാൻ കാമുകനായ കൊലയാളിക്ക് വീട്ടിലേക്കുള്ള വഴി വരച്ചു കാണിക്കുമ്പോൾ അനുശാന്തി എന്ന കൊടും ക്രൂരയുടെ മനസ്സ് പതറിയുമില്ല. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് തിന്നുകൊഴുത്ത് ഇപ്പോഴും ഈ കുറ്റവാളികൾ ജയിലിനുള്ളിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഇവിടുത്തെ നിയമവ്യവസ്ഥ മാത്രമാണ്.